വിവിധ ജില്ലയിലെ തൊഴിലവസരങ്ങൾ. എറണാകുളം കാക്കനാടുള്ള ലേഡീസ് ഹോസ്റ്റലിലേക്ക് പരിചയസമ്പന്നരായ ലേഡി കുക്കിനെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number 9746530601. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലിയെക്കുറിച്ച് അറിയുവാൻ കമൻറ്റ് ചെയ്യുക. ഗ്രീൻ വേയിലേക്ക് പഠനയോഗ്യതയ്ക്കനുസരിച്ച് ജോലി ഒഴിവുകൾ. Packing, billing, supervisor, loading, helper, delivery എന്നീ ഒഴിവിലേക്കാണ് യുവതി യുവാക്കളെ ആവശ്യമുള്ളത്. മുൻപരിചയം ആവശ്യമില്ല. യോഗ്യത SSLC അല്ലെങ്കിൽ അതിനു മുകളിൽ. പ്രായപരിധി 18 മുതൽ 30 വയസ്സ്. ശമ്പളം 15,000 മുതൽ 20,000 രൂപ. താമസവും ഭക്ഷണവും സൗജന്യം. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 7034639122. Gas ഏജൻസിയുടെ സുരക്ഷാ പരിശോധനയ്ക്ക് യുവാക്കളെ ആവശ്യമുണ്ട്. പ്രായപരിധി 25 മുതൽ 55 വയസ്സ്. വിളിക്കേണ്ട ഫോൺ നമ്പർ 9744044610. എറണാകുളത്തുള്ള പ്രമുഖ സെക്യൂരിറ്റി കമ്പനിക്ക് തൃശ്ശൂരിലേക്ക് ഫീൽഡ് ഓഫീസറെയും സെക്യൂരിറ്റി ഗാർഡ്സിനെയും ഉടൻ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 8606917108, 7012876981. മറയൂരിലെ ബാർ ഹോട്ടലിലേക്ക് ബാർമാൻ, വെയ്റ്റർ എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number 04865252222, 9755522292. മണർക്കാടുള്ള റബ്ബർ ഫാക്ടറിയിലേക്ക് ജോലിക്ക് ആളെ ആവശ്യമുണ്ട്. ശമ്പളവും മറ്റാനുകൂല്യങ്ങളെയും കുറിച്ചറിയുവാൻ ബന്ധപ്പെടുക. Phone number 9633060949. മൂന്നാറിലേക്ക് സെക്യൂരിറ്റി ഗാർഡായി എക്സ് സർവീസുകാരെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number 9447946466. കരുനാഗപ്പള്ളിയിലെ പരസ്യ സ്ഥാപനത്തിലേക്ക് ഗ്രാഫിക് ഡിസൈനർ, വെൽഡർ എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 8129404060, 9847087940. Video കാണുന്നവരൊന്ന് like ചെയ്യണേ. പുതിയ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.